ഇനി യെശയ്യാവിന്റെ 53:10 പറയുന്നുണ്ട്, യഹോവയുടെ ഇഷ്ടം അവന്റെ കയ്യാൽ സാധിക്കുകയും ചെയ്യും. അപ്പൊ നമുക്കറിയാം അത് എന്താ 10-ാം വാക്യത്തിൽ കാണുന്നുണ്ട്, എന്നാൽ അവനെ തകർത്ത് കളവാൻ യഹോവയ്ക്ക് ഇഷ്ടം തോന്നി, അവൻ അവന് കഷ്ടം വരുത്തി എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം 10-ാം വാക്യത്തിന്റെ അവസാനം നമുക്കറിയാം യെശയ്യാവ് 53 മശിഹായിക പ്രവചനമാണ്. യേശു ക്രിസ്തുവിന്റെ ക്രൂശീകരണത്തിനെ കുറിച്ചും ഒക്കെയുള്ള വളരെ ക്ലിയർ ആയിട്ടുള്ള പ്രവചനമാണ്. അപ്പൊ അവിടെ പറയുന്നുണ്ട്, യഹോവയുടെ ഇഷ്ടം അവന്റെ കയ്യാൽ സാധിക്കുകയും ചെയ്യും എന്ന് മശീഹയെ കുറിച്ച് പറയുന്നുണ്ട്. ഇനി എബ്രായ ലേഖനം 10:7 പറയുന്നുണ്ട്, അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാ ഞാൻ വരുന്നു, പുസ്തക ചുരുളിൽ എന്നെ കുറിച്ച് എഴുതിയിരിക്കുന്നു, ദൈവമേ നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ വരുന്നു. അപ്പോൾ ഇത് എന്താ എബ്രായ ലേഖനത്തിൽ ഇത് പറയുന്നത് ഒരു കൊട്ടേഷനാണ്. അതായത് ഇത് പഴയ നിയമത്തിൽ എഴുതിയിരിക്കുന്ന കൊട്ടേഷനായിട്ടാണ് ഇത്, ഇതാ ഞാൻ വരുന്നു, പുസ്തക ചുരുളിൽ എന്നെ കുറിച്ച് എഴുതിയിരിക്കുന്നു, ദൈവമേ നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ വരുന്നു. അപ്പൊ യഹോവയുടെ ഇഷ്ടം അവന്റെ കയ്യാൽ മശിഹ ചെയ്യുമെന്ന് എഴുതിയിരിക്കുന്നു. പിന്നെ ദൈവമേ നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ വരുന്നു എന്ന് യേശുക്രിസ്തുവിനെ കുറിച്ച് ഓൾഡ് ടെസ്റ്റ്മെന്റിൽ നിന്ന് കോട്ട് ചെയ്ത് പറഞ്ഞിരിക്കുന്നു. അത് എവിടെ നിന്നാണ് നമ്മൾ എടുത്തു നോക്കുമ്പോൾ സങ്കീർത്തനം 40:5 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ കാണുമ്പോൾ എന്റെ ദൈവമായ യഹോവേ എന്ന് തുടങ്ങി 5-ാമത്തെ വാക്യത്തിൽ നമുക്ക് അവിടെ കാണാം. 7 പറയുന്നു, അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാ ഞാൻ വരുന്നു, പുസ്തക ചുരുളിൽ എന്നെ കുറിച്ച് എഴുതിയിരിക്കുന്നു, എന്റെ ദൈവമേ നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ പ്രിയപ്പെടുന്നു, നിന്റെ ന്യായപ്രമാണം എൻ്റെ ഉള്ളിലിരിക്കുന്നു. എല്ലാം കഴിഞ്ഞിട്ട് യഹോവയെ നീ അറിയുന്നു. അപ്പോൾ യേശു മശിഹ യഹോവയുടെ ഇഷ്ടം ചെയ്യാനാണ് വന്നത്. യേശുക്രിസ്തു അതാണ് പറഞ്ഞത്. എബ്രായ ലേഖനത്തിൽ ഇതേ കൊട്ടേഷൻ ആണ് കാണുന്നത്. അത് സാംസ് 40:5 എന്റെ ദൈവമായ യഹോവ പറയുന്ന വാക്കുകൾ, അത് തന്നെ നമുക്ക് സങ്കീർത്തനം 109:26 കാണാം. അതാണ് എടുത്ത് കോട്ട് ചെയ്തത്. അപ്പൊ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് യേശുക്രിസ്തു ആരുടെ ഇഷ്ടം ചെയ്യുവാൻ വന്നു എന്ന് നമുക്കിവിടെ കാണാം. ആരുടെ? യഹോവയുടെ ഇഷ്ടം ചെയ്യാൻ വന്നു. അപ്പൊ അവിടെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ വാക്യം തന്നെ സങ്കീർത്തനം 40:5 എന്റെ ദൈവമായ യഹോവ എന്ന് പറയുന്നിടത്ത് my God Yahweh എന്ന് പറയുന്ന ഏലോഹിം യാഹ്വേ. അപ്പൊ ഏലോഹിം യാഹ്വേ ഒരേ വ്യക്തിയാണ് എന്നുള്ളത് മറ്റൊരു വാക്യം കൂടെയാണ് ഞാനിവിടെ കാണിച്ചത്. അപ്പൊ ഈ ഒരു ചോദ്യം ആൾക്കാർക്കുണ്ടാകാൻ സാധ്യതയുള്ളതെന്ന് പറഞ്ഞാൽ, യേശു ക്രിസ്തു പിതാവിനെ ദൈവം എന്ന് വിളിക്കുന്നുണ്ടോ അല്ലെങ്കിൽ വിളിക്കാമോ എന്ന് പറഞ്ഞാൽ ഇവിടെ അങ്ങനെ പറഞ്ഞേക്കുന്നത്, ദൈവമേ നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ വരുന്നു, അങ്ങനെ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ യോഹന്നാൻ 20:17 നമുക്ക് കാണാം, എന്റെ പിതാവും നിങ്ങളുടെ പിതാവും എന്റെ ദൈവവും നിങ്ങളുടെ ദൈവവുമായവന്റെ അടുക്കൽ അടുക്കൽ ഞാൻ കയറിപ്പോകുന്നു. അപ്പോ യേശു ക്രിസ്തു യഹോവേനെ, അതായത് തന്റെ പിതാവിനെ എന്റെ ദൈവം എന്ന് വിളിച്ചിട്ടുണ്ട്. അപ്പോ ഇത് ആ വാക്യങ്ങളുടെ കൊട്ടേഷനാണ് ഞാൻ ഇവിടെ കാണിച്ചത്. ഇനി അതുപോലെ തന്നെ എന്താ ഈ പുറപ്പാട് 3-ന്റെ 3:15 ഏലോഹിം പറയുന്നു. ഏലോഹിം പറയുന്നത് എന്താണ്? Yahweh is my name for ever. Exodus 3:15. And Elohim said, Elohim പറയാണ്, Yahweh is my name for ever, this is my memorial to all generation. ദൈവം, അതായത് എലോഹിം പറയാണ്, യാഹ്വേ അതായത് യഹോവ ആണ് എന്ന എന്റെ ഇത് എന്നേക്കും എന്റെ നാമവും തലമുറ തലമുറയായി എന്റെ ജ്ഞാപകവും ആകുന്നു. അപ്പോൾ എലോഹിം യഹോവ തന്നെയാണ്. ഇത് തന്നെ പുറപ്പാട് 6:2 മുതൽ 3 വരെ പറയുന്നു. ദൈവം, അത് ബ്രാക്കറ്റ് അതിന്റെ ഒറിജിനൽ അതിന്റെ ഹീബ്രുവിൽ എലോഹിം എന്നാണ് എഴുതിയിരിക്കുന്നത്. ദൈവം പിന്നെയും മോശയോട് അരുളി ചെയ്തെന്നാൽ ഞാൻ യഹോവയാകുന്നു. അപ്പൊ എലോഹിം പറയാണ് ഞാൻ ആരാണ്? യഹോവയാണ്. എന്നാൽ അബ്രഹാമിനും ഇസഹാക്കിനും യാക്കോബിനും സർവശക്തിയുള്ള ദൈവമായിട്ട് ആര് പ്രത്യക്ഷനായി? ഇതേ യഹോവ തന്നെ പ്രത്യക്ഷനായി. എന്നാൽ യഹോവ എന്ന നാമത്തിൽ ഞാൻ അവർക്ക് വെളിപ്പെട്ടിട്ടില്ല. അപ്പോൾ വ്യക്തി ഒന്നാണ്, എന്റിറ്റി സെയിം ആണ്. പക്ഷേ അവർക്ക്, അതായത് അബ്രഹാമിന്റെയും ഇസ്ഹാക്കിന്റെയും യാക്കോബിന്റെയും മുമ്പിൽ സർവശക്തനായ ദൈവമായി ഏലോഹിമായിട്ട് പ്രത്യക്ഷനായത് ആരാണ്? യഹോവ തന്നെയാണ്. പക്ഷെ ആ യഹോവ എന്ന നാമം അവർക്ക് വെളിപ്പെട്ടില്ല എന്ന് മാത്രം എന്ന്. അപ്പോ ഇതെല്ലാം, അപ്പൊ ഇത് നമ്മൾ കാണുമ്പോൾ
നിർത്തുക സഹോദരൻ, ഒരുപാടായി.
പക്ഷെ ഇതിലേക്കാണ് ഞാൻ വരുന്നത്, ഈ ഒരു പോയിന്റിലേക്കാണ്.
ഇതൊന്നും അങ്ങനെ അഡ്രസ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. നിങ്ങൾ എന്തുമാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഒരു ബ്രേക്ക്
പറഞ്ഞു.
ഇപ്പൊ തന്നെ നിങ്ങൾ 5-8 പോയിന്റ് പറഞ്ഞു, ഞാൻ 3 എണ്ണേ ഓർക്കുന്നുള്ളൂ. ഒന്ന്, കാരണം ഒരെണ്ണം ഓർത്ത് വരുമ്പോ അടുത്ത് പറയുകയാണ്. നിങ്ങൾ ഒരു പോയിന്റ് വന്ന് നിർത്തണം, അത് അഡ്രസ് ചോദിക്കണം.
ഓക്കെ, പറഞ്ഞു.
നിങ്ങളുടെ ദൈവവും എൻ്റെ ദൈവവും നിങ്ങളുടെ പിതാവും എൻ്റെ പിതാവും എന്ന് യേശു പറഞ്ഞ യഹൂദന്മാരോടാണോ?
യേശു പറഞ്ഞ ഒരു സ്ത്രീയോടാണ് പറഞ്ഞത്. യേശു പറയുന്നത് ആരോടാ? മറിയടുത്തല്ലേ പറയുന്നത്.
അയച്ചത് യഹൂദന്മാരോട് പറഞ്ഞാണോ?
യഹൂദരുടെ ഉള്ളിൽ യഹൂദരുടെ കമ്മ്യൂണിറ്റിയിലുള്ള ഒരു സ്ത്രീയോടാണ് പറഞ്ഞത്.
യേശു പറഞ്ഞത് സ്ത്രീയോടാണോ? അപ്പൊ നിങ്ങളുടെ എന്ന് പറയുന്നത് പ്ലൂറൽ വരുന്നത് എങ്ങനെയാ? സ്ത്രീ പലരാണോ?
ആ സ്ത്രീയോട് പറയുന്നത് ആ വാക്ക് അങ്ങനെയാണ് പറയുന്നത്.
സ്ത്രീയോട് എന്തിനാ സഹോദരാ നിങ്ങളുടെ എന്ന് പറയുന്നത്?
അത് ശിഷ്യന്മാരോടാണോ പറഞ്ഞത്? അതൊന്ന് എക്സാമിൻ ചെയ്യാം. ആ വാക്യം ഒന്ന്
യോഹന്നാൻ 20 നോക്ക്, ആരോടാ പറഞ്ഞേ? യേശുവിന്റെ ശിഷ്യന്മാരോട് പറയാൻ പറഞ്ഞതാണ്. അപ്പൊ യേശുവിന്റെ ശിഷ്യന്മാരുടെ പിതാവിനെ പറ്റിയാ പറഞ്ഞത്.
പറയാൻ വേണ്ടി സ്ത്രീയോട് പറഞ്ഞത്. അതെ,
അതെ, അപ്പൊ യേശുവിന്റെ ശിഷ്യന്മാരുടെ കാര്യമല്ല, യഹൂദന്മാരുടെ ദൈവത്തിന്റെ കാര്യമല്ല പറഞ്ഞേ. കഴിഞ്ഞ 3 വർഷമായി തന്നോടൊപ്പം ഇരിക്കുകയും തന്നോടൊപ്പം പ്രാർത്ഥിക്കുകയും തന്നോടൊപ്പം ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്ന യേശുവിന്റെ ശിഷ്യന്മാർക്കും യേശുവിനും ഒരു പിതാവാന്നാണ് പറയുന്നത്. ഇതിനെയാണ് നിങ്ങൾ യഹൂദന്മാരോട് പറഞ്ഞു എന്നുള്ള രീതിയിൽ അവതരിപ്പിക്കുന്നത്. അത് യഹൂദന്മാരുടെ അല്ല.
ഇതാണ് ഈ പ്രശ്നം. ഇപ്പം എൻ്റെ മറ്റേ ഞാൻ മറന്നുപോയി. ഇനി നിങ്ങൾ കുറേ പ്രസംഗിച്ച ഒരു വിഷയം. ഇനി തലമുറ തലമുറയായി എന്നേക്കും ജ്ഞാപകമാണെന്ന് പറയുന്ന യഹോവ എന്ന നാമം ഇന്ന് എവിടെയാണ് നിലനിൽക്കുന്നത്? ഇപ്പൊ തലമുറ തലമുറയായി നിലനിൽക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു, അത് സത്യമാണ്. പക്ഷെ ആ പേരിന്നില്ല. ആ പേര് ഏറെക്കുറെ അസ്തമിച്ചു പോയി. യഹോവ സാക്ഷികൾ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ഉള്ളത് കൊണ്ട് മാത്രമാണ് യഹോവയുടെ പേര് ലോകത്ത് നിലനിൽക്കുന്നത്. അപ്പൊ നിങ്ങൾ ആ വാദക്കാരനാണെങ്കിൽ നിങ്ങൾ യഹോവ സാക്ഷിയെ പിന്നെ ശക്തിപ്പെടുത്തുകയും അവരോട് കൂടെ നിൽക്കണം. കാരണം അവരാണ് ഈ നാമത്തെ നിലനിർത്താൻ ഈ ലോകത്ത് പ്രവർത്തിക്കുന്നത്, യഹോവ സാക്ഷികൾ. കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് 4 പേര് വന്നു. ഞാനിവിടെ ഒരു 1.5 മണിക്കൂർ യഹോവയുടെ ചെയ്തികളെല്ലാം മുഖമൊക്കെ നല്ല വിവരണമായിട്ട് പോയിട്ടുണ്ട്. ഇതൊക്കെയാണോ നിങ്ങളുടെ ദൈവം എന്ന് ചോദിച്ച് അവർ ഇനി വരുമെന്ന് തോന്നുന്നില്ല. അപ്പൊ യഹോവ സാക്ഷികളെ നിങ്ങൾ എന്ത് ചെയ്യണം? ശക്തിപ്പെടുത്തണം. യഹോവയുടെ നാമം അവരെ എടുക്കുന്നുള്ളൂ, ബാക്കി ആരും യഹോവയുടെ നാമം എടുക്കുന്നില്ല.
പെന്തക്കോസുകാർ എടുക്കുന്നുണ്ട്, ഓർത്തഡോക്സുകാരും എടുക്കുന്നുണ്ട്.
യഹോവയുടെ പെന്തക്കോസ്തുകാർ എവിടെ യഹോവയുടെ നാമം എടുക്കുന്നത്?
ചേടാ, അതല്ലേ ഇപ്പം നിങ്ങളെല്ലാം പ്രശ്നം ഉണ്ടാക്കുന്നതല്ലേ? പെന്തക്കോസുകാർ മുഴുവൻ യഹോവയുടെ നാമം എടുക്കുന്നതല്ലേ ഇപ്പൊ പ്രശ്നം.
എവിടെ എടുക്കുന്നു? എനിക്കറിയത്തില്ല. പെന്തക്കോസ്തുകാർ യേശുനാമല്ലേ എടുക്കുന്നേ? യഹോവയുടെ നാമം എടുക്കുന്നുണ്ടോ?
ഓഹോ, അപ്പൊ ഇപ്പൊ അങ്ങനായോ?
അല്ല, അതാ പറഞ്ഞേ, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എടുക്കുന്നുണ്ട്, അതിൻ്റെതായ തട്ട് നിങ്ങൾക്ക് കിട്ടുന്നുമുണ്ട്. മനസ്സിലായോ? അപ്പൊ ഈ യഹോവ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഞാൻ ജനത്തെ സ്നേഹിക്കുന്ന ഒരു സുവിശേഷകനാണ്, വേറെ ഉദ്ദേശമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പിശാച് എന്ന് വിളിക്കുന്ന സാധനവും നിങ്ങൾ ഉപവസിച്ച് ഓടിക്കാൻ ശ്രമിക്കുന്ന സാധനവും നിങ്ങൾ ശാസിക്കുകയും ഭത്സിക്കുകയും ചെയ്യുന്ന സാധനവും സന്തോഷത്തെ മുടിക്കുന്ന നന്മയെ തടയുന്ന അന്ധകാരത്തിന്റെ പ്രഭുവെ ദുഷ്ടപിശാചെ എന്ന് പറഞ്ഞു പെന്തക്കോസ്തുകാർ ശാസിക്കുന്ന സാധനം ഈ യഹോവയാണ്. നിങ്ങൾ ശാസിച്ചിട്ട് മേക്കാത്തത് നിങ്ങൾ ശാസിച്ചു കഴിഞ്ഞാൽ പിന്നെ യഹോവ ദൈവമാന്ന് പറഞ്ഞ് പാടുമ്പോൾ വീണ്ടും തിരിച്ചു കയറുന്ന. അതുകൊണ്ട് നിങ്ങൾ ശാസിച്ച് ഭത്സിക്കുന്നെങ്കിൽ ശരിക്കും ശാസിച്ച് ഭത്സിച്ച് ഈ പിശാചിനെ ഒഴിവാക്കുക. ഇതാ ഈ എംബ്ലമാണ്, ഇതാണ് അഷേരയുടെ സ്തംഭം, ഇതാണ് മോഡേൺ മെഡിസിന്റെ ചിഹ്നം. യഹോവയുടെ ബാധ വന്നാൽ നിങ്ങളൊന്നും പേടിക്കണ്ട, ഇത് ഈ ചിറകുകൾ നിങ്ങൾക്ക് അഭയം തരും. അതാണ് മോഡേൺ മെഡിസിന്റെ നടുക്ക് അഷേര കയറി നിൽക്കുന്നത്. മരുഭൂമിയിൽ യഹോവയുടെ സർപ്പത്തിന്റെ ദംശനമേറ്റ് വിഷമിച്ച ജനങ്ങളെ അന്ന് എങ്ങനെ അഷേര സൗഖ്യപ്പെടുത്തി സുഖപ്പെടുത്തി ആശ്വസിപ്പിച്ചു, ചിറകിന്റെ മറവിൽ മറച്ചോ, അതുപോലെ തന്നെ ഈ മോഡേൺ ആധുനിക കാലത്ത് നിങ്ങൾ ഓർക്കണം ആ പ്രവൃത്തി എന്താണെന്ന്. ഏറ്റവും ആധുനികമായ ഏറ്റവും അഡ്വാൻസ്ഡ് മെഡിക്കൽ ഫെസിലിറ്റി നിങ്ങൾ ചെല്ലുമ്പോഴും കാണാം ഈ അഷേരയുടെ പ്രതീകം അവിടെ ഇങ്ങനെ നിൽക്കുന്നത്. That's it.
അശേരയെ ഇത്രമാത്രം സ്നേഹിക്കുന്ന ഷിബു സഹോദരന് ഒരു അശേര പ്രതിഷ്ഠ തുടങ്ങാനുള്ളൊരു സ്കോപ്പ് കാണുന്നുണ്ട്.
യഹോ
പക്ഷേ സ്വതന്ത്ര
ഉണ്ടോ? എൻ്റെ വീടിന് മുമ്പ് 2 അഷേര പ്രതിഷ്ഠയുണ്ട് എൻ്റെ വീടിന്.
ഓ പക്ഷേ ഏലോഹിം ഏലോഹിം
എന്ന് പറഞ്ഞാൽ മരങ്ങളാണ് സുഹൃത്തെ. അശേരയുടെ പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ മരമാണ്. നിങ്ങളൊരു മരം നട്ടുപിടിപ്പിച്ചാൽ, നിങ്ങൾ ഒരു ഫ്ലവർ വേസിൽ കുറച്ച് പുഷ്പങ്ങൾ എടുത്ത് നിങ്ങളുടെ മേശപ്പുറത്ത് വെച്ചാൽ, ഇതൊക്കെയാണ് അശേരയുടെ വർഷിപ്പ്. പ്രകൃതിയെ സ്നേഹിക്കുക എന്നുള്ളതാണ്, മരങ്ങളെ അലങ്കരിക്കുക. ഇപ്പൊ ക്രിസ്തുമസിന് എല്ലാ ക്രിസ്ത്യാനികളും അശേര എടുത്തു വെക്കും.
ഞാൻ യഹോവയെ സേവിക്കുന്ന ഒരു വ്യക്തിയാണ്.
ക്രിസ്മസ് മരം പോരാ.
പക്ഷെ എനിക്ക് മരങ്ങളൊക്കെ ഇഷ്ടമാണ്. ഞാനൊരു നേച്ചർ.
അതാണ് എനിക്കന്നേ അറിയാം, അശേരയുടെ ഒരു നല്ല ഭക്തന്റെ ലക്ഷണം അജു ബ്രദറിലുണ്ട്. അതാണ് rocking around the Christmas tree. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ വട്ടത്തിൽ കറങ്ങുന്നത്. ഈ ക്രിസ്മസ് ട്രീ അശേരയുടെ സിമ്പിളാണ്. മനസ്സിലായോ?